എല്ലാവർക്കും ഒരു നല്ല ഒരു ദിനം നേരുന്നു. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കുറച്ച് കമൻസ് കണ്ടു, മോളെ ട്യൂബ് എവിടുന്നാ ഇട്ടത്, എന്താ അതിന്റെ ഡീറ്റെയിൽസ് പറയൂത്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. മകൾക്ക് ആസ്പിറേഷണൽ ന്യൂമോണിയ. ആസ്പിറേഷൻ ന്യൂമോണിയ എന്ന് പറഞ്ഞാൽ തരിപ്പ് കയറിയിട്ട് അത് നമ്മളെ ശ്വാസകോശത്തിലേക്ക് വന്ന് അത് കഫായിട്ട് മാറി ന്യൂമോണിയ ആയിട്ട് മാറി. അത് ഒരു പ്രാവശ്യമല്ല, അത് തുടർച്ചയായാണ് മോക്ക് ന്യൂമോണിയ ആയിട്ട് മാറുന്നത്. അതിന്റെ ബേസിസിൽ എന്നോട് ഡോക്ടർ നിർദ്ദേശിക്കപ്പെടുകയുണ്ടായത്, കാരണം മോക്ക് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനും മോൾ സർവൈവ് ചെയ്യാനും ചാൻസസ് കുറവാണ്. അതുകൊണ്ട് ഒരു 2 വയസ്സാകുന്ന സമയത്താണ് പറഞ്ഞത്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ ഇവക്ക് ആസ്പിറേഷണൽ ന്യൂമോണിയ, അതായത് തരിപ്പ് കയറിയിട്ടുള്ള ന്യൂമോണിയ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഡോക്ടർ എന്നോട് പറയുന്നത്, ഇങ്ങനൊരു അഡ്വാൻസ് ഇംപ്ലിമെൻറ്റേഷൻ ഉണ്ട്, അത് മനസ്സിൽ വെച്ചു നിങ്ങൾക്ക് എപ്പോഴാണെങ്കിലും ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ മൂക്കിലിടുന്ന NGTയും OGTയെല്ലാം ഇട്ട്, അപ്പോൾ ഇവൾ ആ സമയത്ത് കുറച്ച് ആക്റ്റീവും കാര്യങ്ങളിലായതുകൊണ്ട് ആളെടുത്ത് പിടിച്ച് ഊരുന്നൊരു സ്വഭാവമെല്ലാം ഉണ്ടായിരുന്നു. പിന്നീടാണല്ലോ കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് മോള് പോയത്. അങ്ങനെ ഞാൻ വിചാരിച്ച് 1 മന്ത് ഞാൻ മൂക്കിൽ ഇട്ടു. പിന്നെ അത് ഒരു പോസിബിൾ അല്ല, കാരണം ഇൻറ്റേർണൽ ബ്ലീഡിങ്ങും കാര്യങ്ങളും രണ്ടാഴ്ച കൂടുന്നോറും ഇത് നമ്മൾ ഇട്ട് ഹോസ്പിറ്റലിൽ പോകണം. എല്ലാ ഹോസ്പിറ്റൽ നമ്മളിപ്പോൾ ഞാൻ ഒരു റിമോട്ട് ഏരിയയിലായതുകൊണ്ട് അതിനുള്ള അടുത്തൊന്നും അത് ഇടാൻ പറ്റുന്ന സെൻറ്റേഴ്സ് ഇല്ല. അപ്പം അങ്ങനെയെല്ലാം നോക്കി ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനമാണ് മോക്ക് ഗ്യാസ്ട്രോസ്റ്റമി ഫീഡ്. ഗ്യാസ്ട്രോസ്റ്റമി ഫീഡ് എന്ന് പറഞ്ഞാൽ ആമാശയത്തിന്റെ വയറിന് ആമാശയത്തെ ഹോൾസ് ആക്കിയിട്ട് പിന്നെ എൻഡോസ്കോപ്പിയിലൂടെ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യണമല്ലോ. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് എന്റെ ഉമ്മാവും എന്റെ ഡാഡിയായിട്ടെല്ലാം ആലോചിച്ച സമയത്ത് അങ്ങനെ നമ്മൾ നോക്കി. അങ്ങനെ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഞാൻ അന്നേരം ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു കാണിച്ചിരുന്നത്. ഏകദേശം മോളൊരു 3 വയസ്സ് വരെ, ഒരു 3-3.5 വയസ്സ് വരെ. ഇപ്പം ആകെ ഒരു ഒന്നര ഒരു വർഷം ഒന്നേകാൽ വർഷമായിട്ട് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അതുവരെ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അപ്പം അതിന്റെ കാര്യങ്ങളും അതിലേക്ക് മാറാം എല്ലാം ഞാൻ പറയാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ SSCS hospital മാംഗ്ലൂരാണ് കാണിച്ചത്. നമുക്കിപ്പം എന്താ പറയണ്ടത്, നിയറസ്റ്റ് വരുന്ന ഒന്നെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ മാംഗ്ലൂരോ. സോ ഏറ്റവും പോസിബിൾ എന്ന് പറഞ്ഞാൽ മാംഗ്ലൂർ ആയതുകൊണ്ട് SSC ഹോസ്പിറ്റലിൽ കാണിച്ചു. ഗ്യാസ്ട്രോ ഡോക്ടറാണ് മോളെ ഇത് ചെയ്തത്. പിന്നെ അപ്പോൾ അവിടുന്ന് നമ്മൾ പോയി ഒരു ദിവസം കൊണ്ട് തന്നെ മോക്ക് പെഗ് ട്യൂബ് ഇംപ്ലാന്റ് ചെയ്തു. അവർ പിന്നെ ആ ഒരു പെഗ് ട്യൂബ് ഓർഡർ ചെയ്തിട്ട് അതിന്റെ പൈസയും പേയ്മെൻറ്റൊക്കെ കൊടുത്ത് അവർ ചെയ്തു.
അതിൻ്റെ സ്റ്റോറീസ് ഞാൻ ഇടാം കേട്ടോ. അതിനുശേഷം പിന്നെ 2 കൊല്ലത്തിന് ശേഷം പെഗ് ട്യൂബ് ചേഞ്ച് ചെയ്യണം. ആ സമയമാകുമ്പോഴത്തേക്ക് മോൾക്ക് 4 വയസ്സായി. അപ്പോൾ 4 വയസ്സായ സമയത്ത് പെരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഞാൻ മിക്കി ബട്ടൺ, പെഗ് ട്യൂബ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി ആക്സസ് ചെയ്യാൻ പറ്റുന്നത് മിക്കി ബട്ടൺ. അപ്പം മിക്കി ബട്ടൺ ഒരു നമ്മുടെ പെരിയാരത്തൊരു ഡോക്ടറുണ്ട്, പീഡിയാട്രിക് സർജൻ. ആൾ പറഞ്ഞിട്ട് പിന്നെ ഒരു ഏജൻറ്റിനെ കോണ്ടാക്ട് ചെയ്തിട്ട് സാധനം വാങ്ങി സാർ ഒരു 10 മിനിറ്റ് കൊണ്ട് ഇംപ്ലാന്റ് ചെയ്ത് തന്നത്. ഇപ്പം ബേസിക്കലി പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്കും എന്തോ അത് നമ്മൾ കെയർഫുള്ളായിരിക്കണം. എൻ്റെ കൈമെന്ന് ജസ്റ്റ് അത് ഊരിപ്പോയി. പാട് ഞാൻ ഏജൻറ്റിനെ വിളിച്ചു ഇതാക്കി. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്കത് ഇടാൻ ഞാൻ പഠിച്ചു. Basically I am not qualified, okay. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ഈ കുട്ടീനെ ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടും കുറേ കാര്യങ്ങൾ പറഞ്ഞു മെഡിക്കൽ ടേംസ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പം കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും, കുറേ ധൈര്യം വരും. കാരണം നമ്മളെ കുട്ടീൻ്റെ കാര്യങ്ങൾ നമ്മളാണല്ലോ നോക്കല്. ഞാൻ സക്ഷൻ ചെയ്യും. അതെന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല, ഞാൻ ചെയ്യുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമല്ലാതെ എൻ്റെതായ ഒരു ഇതിൽ ഒന്നും ഞാൻ ചെയ്യാറില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ മോളെ ഇപ്പോൾ പ്രസൻ്റ്ലി കാണിക്കുന്നത് പെരിയാരം മെഡിക്കൽ കോളേജ് മുഹമ്മദ് ഡോക്ടറാണ്. അത് കാണിക്കുന്ന ചെസ്റ്റ് ഇൻഫെക്ഷൻസും കാര്യങ്ങളും വന്നാലോ അവൾക്ക് എന്തെങ്കിലും സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ, അപ്പോൾ അത് അങ്ങനത്തെല്ലാം കാര്യങ്ങൾ. സീഷറിന് കാണിക്കുന്നത് കൊയിലി ഹോസ്പിറ്റലാണ്, വിദ്യ ഡോക്ടറെയാണ് കാണിക്കുന്നത്. പിന്നെ ഈ ഗ്യാസോസ്റ്റമി ഫീഡിൻ്റെ എന്തെങ്കിലും പ്രശ്നം എന്തോ കാര്യങ്ങൾ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. വന്നാൽ അതേപോലെ തന്നെ അവിടെ ഉള്ള പീഡിയാട്രിക് സർജൻ ഉണ്ട്. സാറിൻ്റെ പേര് പെട്ടെന്ന് പറയുമ്പോൾ ഓർമ്മയില്ല, ഞാൻ പറയാം. അപ്പോൾ ഇതാണ് ഈ ഒരു പെക്ടോ ഗ്യാസോസ്റ്റമി ഫീഡിൻ്റെ കാര്യം. അപ്പം ഞാൻ എൻ്റെ മകൾക്ക് ചെയ്തു. അപ്പം ശരിക്കും ഡോക്ടേഴ്സ് പറയുന്നത് വെച്ചാൽ മോളെ പോലത്തെ മക്കൾ സർവൈവ് ചെയ്യാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഡിഫിക്കൽട്ടീസ് അനുഭവപ്പെടുമ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ചെയ്യരുത് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ കുട്ടി ഫുഡ് കഴിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം, നിങ്ങളെ ഓൺ ചോയ്സാണ്. അപ്പോൾ ഡോക്ടർ ഇപ്പം എന്നോട് പ്രൈവറ്റ് ഡോക്ടർ പറയുന്നത് നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തു. ആ സമയത്ത് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ തന്നെ നമ്മൾ ഈ ഒരുപാട് എക്സ്പെൻസും കാര്യങ്ങളും വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമ്മൾ ഗവൺമെൻറ് വിശാലമായിട്ട് നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഒരുക്കിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു കഷ്ടപ്പാടും നമുക്ക് വരും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ. പക്ഷേ കുട്ടികൾക്ക് നല്ല ട്രീറ്റ്മെൻറ്റാണ് പെരിയാറായാലും കാലിക്കറ്റ് ആയാലും. ഓക്കെ, അതുകൊണ്ട് പിന്നെ ഗവൺമെൻറ് ഡോക്ടേഴ്സ് പറയുന്നത് വെച്ചാൽ ഇതുപോലത്തെ കുട്ടികളെ ഓരോരോ ഗഗനസ്ട്രമിയും ഗ്യാസസ്ട്രമിയും അതുപോലെ കുറേ സംഭവങ്ങൾ ഇംപ്ലാന്റ് ചെയ്തിട്ട് ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് പറയുന്നത്. അവർക്ക് ദൈവം എത്രയാണോ ആയുസ് കരുതി വെച്ചിട്ടുള്ളത് അതുവരെ അവർ ജീവിച്ചോട്ടെ. അതുകൊണ്ട് നിങ്ങൾ അവരെ അതിടണം ഇതിടണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു സെൽഫിഷ്നെസ്സിന് വേണ്ടി ഒന്നും ചെയ്യല്ലേ എന്നാ പറയുന്നത്. നമുക്ക് ആദ്യം കേൾക്കുമ്പോൾ ഭയങ്കര ഹേർട്ടാവും. പക്ഷെ ഇപ്പം ഞാൻ ചിന്തിക്കുന്ന വെച്ചാൽ അത് ശരിയാണ്. കാരണം ഞാനൊരു സെൽഫിഷായിട്ടുള്ള മദറാണ്. എൻ്റെ മോൾ, എനിക്ക് ആകെ ഒരു മോളാണ് ഉള്ളത്. അപ്പം അവളിപ്പം എൻ്റെ കൂടെ വേണമെന്നുള്ള ആഗ്രഹമാണ്. അവളിനെ എങ്ങനെ ആയാലും ഈ ഒരു കണ്ടീഷനിൽ എങ്ങനെ ആയാലും എൻ്റെ കൂടെ വേണമെന്നുള്ള ആഗ്രഹമാണ്. നമ്മളെത്ര ഓക്കെ, ദൈവം അള്ളാ എത്ര നാളാണ് നമ്മളെ കുട്ടീനെ തരുമെന്ന് അറിയില്ല. അപ്പം അതിൻ്റെ ഒരു പേടിയും അതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളെ കുട്ടിക്ക് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങളെ താല്പര്യം ഇതും ഒക്കെയാണ്. അപ്പം ഞാനിപ്പോൾ എൻ്റെ മോൾക്ക് ചെയ്തത് കൊണ്ട് ഇപ്പം ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയാൻ പാടുണ്ടോ ചോദിച്ചാൽ എൻ്റെ ഒരു ആസ്പെക്റ്റ് ഇപ്പം അങ്ങനെയാണ്. മോൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ പ്രോപ്പറായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്തത് കൊണ്ട് കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കൃത്യമായി ഫുഡ് കൊടുക്കാനും ആക്കാനും എല്ലാം പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ ചോയ്സാണ്. ഡോക്ടർമാർ പറയും, മറ്റുള്ളവരും പറയും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങളെന്താ ഇതുപോലെ കുട്ടീനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഞാൻ തീർക്കുകയാണ്. Bye bye.